ബലിമൃഗം ഒരു വിശ്വാസിയെ സിറാത്തുൽ മുസ്തഖീം എന്ന പാലം കടക്കാൻ സഹായിക്കും ഈ ബലിമൃഗത്തിൻ്റെ മുകളിലിരുന്നു കൊണ്ട് എന്ന് കേൾക്കാനിടയായി. ഇത് ശരിയാണോ? അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഒരു മൃഗത്തെ ബലി കഴിക്കുന്നതിൻ്റെ മഹത്വവും അതിൻ്റെ രീതികളും വിശദീകരിക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഒരു ശ്രോതാവ് എഴുതിയിട്ടുള്ളത്.
അള്ളാഹു സുബ്ഹാനഹു വതആലക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആരാധനകളിലൊന്നാണ് ബലികർമ്മമെന്നത്. അതുകൊണ്ട് കഴിഞ്ഞ സമൂഹങ്ങളിലൊക്കെ ബലികർമ്മമുണ്ട് എന്നാണ് ചരിത്രം നോക്കുമ്പോഴും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകൾ നോക്കുമ്പോഴും ഖുർആനിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഇസ്മായിൽ അലൈഹിസ്സലാമിനെ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ സമർപ്പിക്കണമെന്ന ആ കൽപ്പന അത് സ്വീകരിച്ചുകൊണ്ട് അത് നടപ്പിൽ വരുത്തുന്നതുമായി ബന്ധപ്പെട്ടാണല്ലോ യഥാർത്ഥത്തിൽ ഈ ഉമ്മത്തിന് ഉളുഹിയത്ത് എന്ന കർമ്മം നിർബന്ധമായി വരുന്നത്. അപ്പോൾ ആ കാലഘട്ടത്തിലൊക്കെ ഉണ്ടായിരുന്ന അബുൽ അംബിയ എന്നാണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാം അറിയപ്പെടുന്നത്. അപ്പോൾ ഇബ്രാഹിം അലൈഹിസ്സലാം അംബിയാക്കളുടെ പിതാവായ ഇബ്രാഹിം അലൈഹിസ്സലാമിൻ്റെ കാലത്ത് വരെ ഉണ്ടായിരുന്ന ഒരു കർമ്മമാണ് എന്ന് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ അത്രയും മുൻപേ സമൂഹങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വതആല നിർബന്ധമാക്കിയിട്ടുള്ള ഒരു കർമ്മമാണ് ബലി.
ബലി
അതിനെ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. മനുഷ്യനെ അള്ളാഹു സുബ്ഹാനഹു വതആല സൃഷ്ടിച്ചിട്ടുള്ളത് അള്ളാഹുവിനെ ആരാധിക്കാൻ വേണ്ടിയാണ്. പൂർണ്ണമായും അള്ളാഹുവിൻ്റെ നിയമങ്ങൾ അനുസരിച്ച് അള്ളാഹുവിനെ ആരാധിച്ചുകൊണ്ട് ജീവിക്കുന്നതിന് വേണ്ടിയാണ്. പക്ഷേ പലപ്പോഴും മനുഷ്യൻ ജീവിക്കുമ്പോൾ അവന് ഏറ്റവും ഗുണം ലഭിക്കുന്ന ഏതാണോ അതിനോടൊരു പ്രത്യേക ഇഷ്ടവും ഒരു ഒരു ആരാധനാഭാവവുമൊക്കെ വരുന്നത് കാണാൻ കഴിയും. പലപ്പോഴും ഇപ്പോൾ പാല് തരുന്ന പശു അതാണ് എൻ്റെ കൺകണ്ട ദൈവം എന്നൊക്കെ പലരും അവനവൻ്റെ ജീവിത മാർഗങ്ങളെ സംബന്ധിച്ച് പറയാറുണ്ടല്ലോ. ഒരിക്കലും ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം പറയാൻ പറ്റാത്ത വാക്കുകളിൽപ്പെട്ടതാണത്. നമ്മെ സംബന്ധിച്ചിടത്തോളം ഈ എന്ത് ഉപകാരം കിട്ടുന്ന വ്യക്തിയാണെങ്കിലും വസ്തുക്കളാണെങ്കിലും അതിനെ അള്ളാഹുവിൻ്റെ ചില നിമിത്തങ്ങളായിട്ട് മാത്രമേ ഒരു വിശ്വാസിക്ക് കാണാൻ പാടുള്ളൂ. പക്ഷെ അത് മറന്നിട്ട് പലപ്പോഴും കിട്ടുന്ന ഉപകാരം കിട്ടുന്നവയെ ആദരിച്ച് ആരാധിച്ച് അവയിൽ സായുജ്യമടയുന്ന യഥാർത്ഥ ഈ അനുഗ്രഹം തന്ന റബ്ബിനെ മറക്കുന്ന ഒരവസ്ഥയിലേക്ക് വരാറുണ്ട്. അത് ഈ ബലികർമ്മത്തിലൂടെ യഥാർത്ഥത്തിൽ ഇല്ലാതാകുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ എല്ലാ അനുഗ്രഹങ്ങളും നൽകിയത് റബ്ബാണെങ്കിൽ ആ അനുഗ്രഹങ്ങൾ അള്ളാഹുവിന് വേണ്ടി സമർപ്പിക്കുക എന്ന ഒരു ഇബാദത്താണ് യഥാർത്ഥത്തിൽ എത്രയും ഇഷ്ടപ്പെട്ടത്, എനിക്കേറ്റവും ഉപകാരപ്പെടുന്നതും ആ ഉപകാരം തന്ന റബ്ബിന് സമർപ്പിക്കുക എന്ന വലിയൊരു ഇബാദത്താണ് ഇത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.
എത്രയും ഇഷ്ടപ്പെട്ട ഒരു വസ്തുവിനെയും സമർപ്പിക്കാനുള്ള സമർപ്പിക്കുക
അതുകൊണ്ട് തന്നെയായിരിക്കാം എല്ലാ സമൂഹങ്ങളിലും ബലികർമ്മം എന്നത് വലിയൊരു ആരാധനയായി അള്ളാഹു നിശ്ചയിച്ചത്. അത് അള്ളാഹുവിലേക്ക് ഒരു മനുഷ്യൻ അടുക്കുന്ന സൽക്കർമ്മങ്ങളിൽപ്പെട്ട ഒന്നാണ്. എന്നാൽ ഇതിൽ ചോദിച്ച പ്രകാരം ഒരു ബലിമൃഗത്തെ ഒരാൾ അറുത്തത് കൊണ്ട് അതിൻ്റെ തോളിലിരുന്ന് അല്ലെങ്കിൽ അതിൻ്റെ പുറത്തിരുന്നു കൊണ്ട് നേരെ സിറാത്ത് പാലം കടക്കാൻ പറ്റും എന്ന് പറഞ്ഞിട്ടുള്ള ഹദീസുകളൊന്നും ശരിയല്ല. അങ്ങനെ തെറ്റായ അതും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ചില കാര്യങ്ങൾ അതിനോട് ജനങ്ങൾക്കൊരു ഇഷ്ടമുണ്ടാക്കാൻ വേണ്ടിയും അതിലേക്ക് ജനങ്ങളെ ആകർഷിക്കാൻ വേണ്ടിയിട്ടും ഇല്ലാത്ത കുറേ പോരിശകൾ പറഞ്ഞുണ്ടാക്കുകയും അത് ദുർബലമാണ് ആ വാക്കുകൾ അല്ലെങ്കിൽ അത് നബിയിലേക്ക് ചേർക്കപ്പെട്ടതല്ല എന്ന് അറിഞ്ഞിട്ടും ജനങ്ങളെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി അങ്ങനെയൊക്കെ ചെയ്യുന്നത് അത് ശരിയല്ല. ഉള്ളത് തന്നെ ധാരാളമായിട്ടുണ്ട്. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ വളരെ പ്രയാസകരമായ ഘട്ടങ്ങളിലൂടെ കടന്നുപോയിട്ടുണ്ട്. മരിക്കുന്ന സമയത്ത് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പടയങ്കി പണയം വെച്ചിട്ട് കുടുംബത്തിന് ഭക്ഷണത്തിന് വേണ്ടി ഗോതമ്പ് വാങ്ങിയത് നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ട്. ആ വർഷവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറവ് നടത്തിയിട്ടുണ്ട്. അപ്പോൾ ജീവിതത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉലുഹിയ്യത്ത് ഒഴിവാക്കിയിട്ടില്ല എന്നത് തന്നെയാണ് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഉലുഹിയ്യത്ത് അറുക്കുന്നതിൻ്റെ ഏറ്റവും വലിയ ശ്രേഷ്ഠതയായിട്ട് കാണേണ്ടുന്നത്. അപ്പോൾ ഏറ്റവും ശ്രേഷ്ഠകരമായ ഒരു ആരാധനയായിട്ട് വിശ്വാസികൾ ഇതിനെ എടുക്കേണ്ടതുണ്ട് എന്നാണ്. അത് ഒഴിവാക്കി അതിൻ്റെ പണം മറ്റെന്തിനെങ്കിലും കൊടുത്താൽ പോരെ, അത് ദാനം ചെയ്താൽ പോരെ എന്നത് ഒരിക്കലും ഒരു വിശ്വാസിയുടെ മനസ്സിൽ ഉണ്ടാകാൻ പാടില്ലാത്ത ഒരു ചിന്തയാണ്. ഇതൊരു ആരാധനയാണ്.
ആ രൂപത്തിലുള്ളൊരു ചോദ്യം ഫീഡ്ബാക്ക് വഴി വന്നിട്ടുണ്ട്.
അതെ, ആ ഇതൊരു ആരാധനയാണ്. ഈ ആരാധന ഇത് നിർവഹിച്ചാലേ കിട്ടുള്ളൂ, ദാനം ചെയ്താൽ കിട്ടൂല. അതുകൊണ്ട് ആരാധന എന്ന നിലക്ക് ഇസ്ലാം നിശ്ചയിച്ചിട്ടുള്ളത് ആരാധനയായിട്ട് തന്നെ നിർവഹിക്കുക എന്നതാണ് നമ്മൾ ചെയ്യേണ്ടത്. വല്ലാഹു അഅലം.
മാത്രമല്ല, ഈ ഉദ്ഹിയത്തിനെ കുറിച്ച് പറയുന്നിടത്ത് ഇപ്പോൾ ഇമാം ബുഖാരി ഉദ്ധരിച്ച ഹദീസിൽ സുന്നത്തുൽ മുസ്ലിമീൻ എന്നാണ് പ്രയോഗിച്ചത്. അതായത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് കാണാം, മൻ ദബഹ ബഅദ സ്വല ഫഖദ് തമ്മ നുസുക്കഹു. ആരെങ്കിലും നിസ്കാരത്തിന് ശേഷം അഥവാ ബലിപെരുന്നാൾ നിസ്കാരത്തിന് ശേഷമാണ് ആരെങ്കിലും ഉദ്ഹിയത്ത് ഇറക്കുന്നത് എങ്കിൽ അവൻ്റെ നുസുക്ക് പൂർത്തിയായി, അഥവാ അവന് ബലി പൂർത്തിയായി.
അത്
എന്നിട്ട് പിന്നെ അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് വ അസാബ സുന്നത്തുൽ മുസ്ലിമീൻ, അവന് മുസ്ലിമീങ്ങളുടെ സുന്നത്ത് എന്തായി കഴിഞ്ഞിട്ടുണ്ട്, ലഭിച്ചു കഴിഞ്ഞിട്ടുണ്ട് എന്നാണ്.
ലഭിച്ചു.
അപ്പോൾ സുന്നത്തുൽ മുസ്ലിമീൻ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുമ്പോൾ ഈ മുസ്ലിം എന്ന് പറഞ്ഞ ആരാണെന്നുള്ളതാണ്. അത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്തിന് പറയണ പേരല്ല. മുൻഗാമികളായിക്കൊണ്ട് അഥവാ പ്രവാചകന്മാരുടെ വഴി സ്വീകരിച്ച് പ്രവാചകന്മാർ പഠിപ്പിച്ച രൂപത്തിൽ ജീവിച്ച ആളുകളൊക്കെ മുസ്ലിമീങ്ങളായിക്കൊണ്ട് തന്നെയാണ് വിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തുന്നത്. ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ കുറിച്ച് പറഞ്ഞപ്പോഴും അത് തന്നെയാണ് പറഞ്ഞത്. അപ്പോൾ ഇതൊരു മുഹമ്മദ് നബിയുടെ ഒരു ഉമ്മത്തിൻ്റെത് മാത്രമല്ല, മറിച്ച് മുസ്ലിമായിട്ട് അഥവാ അള്ളാഹുവിന് സമർപ്പിക്കുകയാണ്. മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ മഹത്വങ്ങളുമായി ബന്ധപ്പെട്ട് മാത്രം ധാരാളം കിതാബുകൾ എന്താണ് രചിക്കപ്പെട്ട ഇത് നമുക്ക് കാണാൻ കഴിയും. അതിൽ ഇരുപത്തഞ്ച് മുപ്പതൊക്കെ രൂപത്തിലുള്ള മഹത്വങ്ങളും അതിനേക്കാൾ കൂടുതൽ മഹത്വങ്ങളൊക്കെ ഹദീസുകൾ വെച്ചുകൊണ്ട് പറയുന്നത് കാണാൻ കഴിയും. പിന്നെ ഉളുഹിയത്ത് എന്നുള്ളത് വെറുതെ അറുത്ത് വെറുതെ ഒഴിവാക്കുക എന്നുള്ളതല്ലല്ലോ. അതിലൊരു ഇത്ആമ് എന്ന് പറയുന്നൊരു വലിയൊരു ഭാഗമുണ്ട്, ആളുകളെ ഭക്ഷിപ്പിക്കുക എന്നുള്ള. ഇത്ആമ് എന്നുള്ളതിന് ധാരാളം മഹത്വങ്ങൾ പണ്ഡിതന്മാർ പറഞ്ഞതാണ്, ധാരാളം മഹത്വങ്ങൾ. മാത്രമല്ല വിശുദ്ധ ഖുർആൻ തന്നെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അസ്ഹാബുൽ മൈമനയെക്കുറിച്ച് പറയുമ്പോൾ, അഥവാ സ്വർഗത്തിൽ പ്രവേശിക്കുന്ന ആളുകൾ സ്വർഗാവകാശികളെക്കുറിച്ച് പറഞ്ഞപ്പോൾ പറഞ്ഞ ഉലായിക്കഹും അസ്ഹാബുൽ മൈമന എന്ന് എപ്പോഴാണ് പറഞ്ഞത്?
ലൈക്ക് അസ്ഹാബുൽ മൈമന,
ആ ഉലായിക്ക അസ്ഹാബുൽ മൈമന എന്ന് പ്രയോഗിച്ചു. അതെവിടെയാണ് പ്രയോഗിച്ചതെന്ന് നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ തൊട്ട് മുമ്പ് കാണാൻ സാധിക്കും, പ്രയാസഘട്ടത്തിൽ മിസ്കീന്മാർക്കും മറ്റുമൊക്കെ എന്താക്കുന്നവരാണ് അവർ, ഭക്ഷിപ്പിക്ക ഭക്ഷണം നൽകുന്നവരാണെന്നുള്ള നിലക്കാണ്.
ഭക്ഷണം നൽകുന്ന.
അപ്പോൾ ഉളുഹിയത്ത് എന്നുള്ളത് കേവലം ഒരു ഒരു അറിവിന് വേണ്ടി അറക്കുക എന്നിട്ട് അതിൻ്റെ മാംസം കേടുവരുത്തി കളയുക എന്നുള്ള രീതിയല്ല. ഇപ്പോൾ ഇടക്കാലത്ത് നമ്മുടെ നാട്ടിൽ തന്നെ കണ്ടുവന്നൊരു സമ്പ്രദായമായിരുന്നു ഒട്ടകത്തെയും മറ്റൊക്കെ പല സ്ഥലങ്ങളിൽ നിന്നും ഇവിടേക്ക് ഇറക്കുമതി ചെയ്യുക, എന്നിട്ട് അതിനെ അറുത്തിട്ട് അതിൻ്റെ മാംസം ആർക്കൊട്ട് കഴിക്കാൻ കഴിയാതെ പോയിട്ട് കുഴിച്ചിടുന്ന രൂപത്തിലൊക്കെ കേട്ടിരുന്നു. അപ്പോൾ നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ടത് ഇത് എന്തല്ല, അതൊരു ആവേശത്തിൻ്റെ ഭാഗമായിട്ട് ചെയ്യേണ്ടതല്ല. നമ്മുടെ നാട്ടിലെ ആളുകൾ ഭക്ഷിക്കുന്ന രൂപത്തിൽ ആ ഇനത്തിൽപ്പെട്ട, എന്നാൽ ഉളുഹിയത്ത് അറക്കാൻ പറ്റുമെന്ന് പറഞ്ഞ വർഗത്തിൽപ്പെട്ട വസ്തുക്കളെയാണ് നമ്മൾ എന്താക്കേണ്ടത്, തിരഞ്ഞെടുക്കേണ്ടത്.
തിരഞ്ഞെടുക്കേണ്ടത്.
അതല്ലാതെ ഞാനും ഉളുഹിയത്ത് അറക്കേണ്ടത്, അതുകൊണ്ട് എനിക്ക് കുറച്ചുകൂടി എന്തുണ്ട് റീച്ച് കിട്ടണം എന്നുള്ള നിലക്ക് ഒട്ടകത്തിനൊക്കെ കൊണ്ടുവന്ന് എന്നിട്ട് അതിനെ റോട്ടിലൂടെ അങ്ങനെ നടത്തി അതിൻ്റെ കൂടെ ഒന്ന് ഫോട്ടോ എടുത്ത് ഒരു റിയാൻ്റെ തരത്തിലേക്ക് പോകുന്ന അവസ്ഥ ഒരിക്കലും തന്നെ ഈ രംഗത്ത് ഉണ്ടാകാൻ പാടില്ല എന്നതുകൂടി നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്.
പലപ്പോഴും റിയായിൻ്റെ തലത്തിലേക്ക് മാറുന്ന.